ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന്നൊരു വെജിറ്റേറിയൻ ഊണാണ്. ആദ്യം നമുക്കൊരു പയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 200 ഗ്രാം വൈജയന്തി പയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും 50 ഗ്രാം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയിട്ട് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 2 സ്പൂൺ വെള്ളം മതി. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടപ്പടച്ച് വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഈ വയലറ്റ് പയറിന് പൊതുവേ അല്പം ടേസ്റ്റ് കുറവാണ്. പക്ഷേ ഈ തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒട്ടും വിഷമൊന്നും ചേർന്നല്ല, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് തന്നതായി പയറ്. വിഷമൊന്നും ചേർക്കാതെ ജൈവ വളങ്ങൾ ചേർത്തുണ്ടാക്കിയ ഒരു പയറായിരുന്നത്. അതേണ്ട വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുന്ന സമയത്ത് ഈ നേരത്തെ വേവിച്ച് വെച്ച പയറങ്ങോട്ടിട്ട് കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇന്നത്തെ എല്ലാ കറികളും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ വിഷമൊന്നുമില്ല, അധികം പുറത്തു നിന്നൊന്നും വാങ്ങിയ സാധനങ്ങളല്ല. അപ്പോൾ നമ്മുടെ പയറുമെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കണം. മാമ്പഴ പുളിശ്ശേരി നേരത്തെ എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അതിൻ്റെ കുറച്ച് ഭാഗമേ കാണിക്കുന്നുള്ളൂ. മാമ്പഴമെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അരപ്പുമെല്ലാം ചേർത്ത് റെഡിയാക്കിയത്. അതിലേക്ക് 1 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കടുക് വറുത്തെടുക്കണം. നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്ത ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവായും ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 3 കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു കാണാനൊരു കളറിനൊരു ഭംഗിക്ക് വേണ്ടി അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് ആ കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ തനി നാടൻ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കോവയ്ക്ക വെച്ചുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്. 10 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞെടുക്കുക. അതിലേക്ക് 3 പച്ചമുളകും 10 കൊച്ചുള്ളി കീറിയതും അല്പം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള കറിവേപ്പില, ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉലുവാപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്താലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കണം. ഒരു മുരിങ്ങയ്ക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തക്കാളി. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു മുറി തേങ്ങായും 5 കൊച്ചുള്ളിയും കൂടെ തരിയൊന്നുമില്ലാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് വെള്ളം ആ മിക്സിയുടെ ജാറ് കഴുകി അതിലോട്ട് ഒഴിച്ച് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അതെല്ലാം ഒന്ന് തിളച്ച് ഇതെല്ലാം ഒന്ന് വറ്റി കുറുകി വരുന്ന സമയത്ത് നമുക്കത് വാങ്ങി വെക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർക്കാത്തത്. ഇനി നമുക്ക് പാത്രത്തിലോട്ടൊന്ന് വിളമ്പിയെടുക്കാം. കുത്തരി ചോറുണ്ട്, വൈജയന്തി മെഴുക്കുപുരട്ടിയുണ്ട്, വൈജയന്തി പയർ വെച്ചുള്ള, പിന്നെ കോവയ്ക്ക കറിയുണ്ട്, കടുമാങ്ങ ഉണ്ട്, മാമ്പഴ പുളിശ്ശേരിയുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. നിരവധി വെറൈറ്റികളായിട്ടുള്ള കറികളെല്ലാം ചേർത്ത് ഞാൻ കുറേ ലഞ്ച് മെനൂസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലഞ്ച് മെനു എന്നൊരു ലിങ്ക് തന്നെയുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. Thanks for watching.